പണ്ടൊക്കെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മക്കളെ കണ്ണു വെട്ടിക്കാനായിട്ട് അതിൻ്റെയൊക്കെ ഓരോ വകഭേദങ്ങൾ ഈ അമ്മമാർ ഉണ്ടാക്കി തരും. അങ്ങനെ ഉണ്ടാക്കി തരുന്ന കൂട്ടത്തിലുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല കേട്ടോ. കിണ്ണത്തപ്പമായിട്ട് സാമ്യമുണ്ടെങ്കിലും ജീരകമൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. പക്ഷേ ഉണ്ടാക്കിയെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സ്വീറ്റായിട്ടുള്ള ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരമാണ് കേട്ടോ അത്. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ 3 ആണി ശർക്കര ഞാനെടുത്ത് പാവ് കാച്ചുന്നുണ്ട്. അത് തണുത്ത ശേഷം ഇതേപോലെ അരിപ്പ വെച്ച് അരിച്ചെടുക്കാം കേട്ടോ. അതെന്താ വെച്ചാൽ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും കരടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അരിച്ചെടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഞാൻ കുറച്ച് കുറച്ചായിട്ട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് എക്സാക്റ്റ് എത്ര വേണ്ടി വരും പൊടിയെന്ന് പറയാൻ പറ്റില്ല. ശർക്കരയുടെ അളവൊക്കെ അനുസരിച്ച് പാവ് കാച്ചി വെള്ളത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് ചേർത്തിട്ട് മാത്രം നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചേർത്തി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസി അല്ല വേണ്ടത്, കുറച്ച് കട്ടിക്ക് തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഇളക്കിയ സമയത്ത് അത് ചെറിയ രീതിയിൽ ലൂസായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ലൂസല്ല വേണ്ടത്, കുറച്ചുകൂടെ കട്ടി വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ കൂടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇളക്കുന്ന സമയത്ത് മനസ്സിലാവും, പെട്ടെന്ന് തിക്കാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മൈദപ്പൊടി പോലെയൊന്നുമല്ല, ഗോതമ്പ് പൊടി പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അങ്ങനെ കട്ട കെട്ടിയിരിക്കുകയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് മിക്സാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളിതൊരു 5 മിനിറ്റ് വെക്കുന്ന സമയത്ത് തന്നെ ഒന്ന് കുറുകി വരും, ഒരു ചെറിയ രീതിക്ക് തിക്കാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുന്ന സമയത്ത് നമുക്ക് നിർത്താം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 3 ചെറിയ ഏലക്കായ പൊടിച്ചെടുത്താണ് കേട്ടോ. ഏലക്കായയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ജീരകമാണ് ഇഷ്ടമെങ്കിൽ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എനിക്ക് ജീരകത്തിനേക്കാൾ ഏലക്കായാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണേ. ചിരകി വെച്ച തേങ്ങ. ചിരകി വെച്ച തേങ്ങയില്ലാതെ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. പക്ഷേ തേങ്ങ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് കഴിക്കുന്ന സമയത്ത് തേങ്ങ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ തേങ്ങ പാലാക്കുന്നില്ല, തേങ്ങ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 സ്പൂണ് തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആദ്യത്തെ ആ ഒരു ലൂസിനേക്കാൾ കുറച്ച് കട്ടിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റാണ് കേട്ടോ. ഇനി ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൽ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. നമുക്ക് തണുത്ത ശേഷം ആ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഈ ബാറ്റർ ഫുള്ളായിട്ട് ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. കറക്റ്റ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിത് ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ആവി കയറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ അതൊരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുക കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് 15 മിനിറ്റ് ആവി കയറ്റി എടുക്കുക. പിന്നെ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് അതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേഷന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ദാ ഇതേപോലെ എടുത്ത ശേഷം തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പാത്രത്തിൽ നിന്ന് തനിയെ വിട്ട് വരും. ഇതേപോലെ തട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. 15 മിനിറ്റിന് ശേഷം ഞാനിതാ ഇത് ഒന്ന് തണുത്തിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്തെടുത്ത് കഴിക്കാം കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും അതേപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതാവുമ്പോൾ നമുക്ക് കഴിക്കാൻ നേരത്തെ ഓരോ പീസ് പീസ് വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ ഇങ്ങനെ കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണ് കേട്ടോ ഇത്. ഗോതമ്പായതുകൊണ്ടും ശർക്കരയൊക്കെ ചേർക്കുന്നതുകൊണ്ടും പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതേപോലെ റെസിപ്പീസിന് വേണ്ടി ചാനലും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.